മൂന്നാറിൽ വീണ്ടും പടയപ്പ ഇറങ്ങിയെന്ന വാർത്ത വരുന്നു. മാട്ടുപ്പെട്ടി ആ, ഇക്കോ പോയിന്റിൽ വഴിയോരക്കട ഈ പടയപ്പ തകർത്തു. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണ്.
சாதியெல்லாம் பறிப்புங்க போகாது.
അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
இந்த கடையை மட்டும்
അവിടെ ഇങ്ങനെ നടു റോഡിൽ നിൽക്കുകയാണ് പടയപ്പ.
இறங்கி கல் எடுத்து ஒரு உடல் விட்டு
എൻ്റെ പടയപ്പ നീ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കൂ. രാഹുൽ വിജയൻ ഇടുക്കിയിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് രാഹുൽ വിജയൻ, പറയൂ പടയപ്പയുടെ വിശദാംശങ്ങൾ.
എസ് കെ എൻ, പുലർച്ചെ ആറരയോടെയാണ് ഈ വഴിയോരക്കട പടയപ്പ തകർത്തത്. അതുവഴി വന്ന വാഹനങ്ങളൊക്കെ കുറെ നേരം തടഞ്ഞിടുകയും ചെയ്തിരുന്നു. പിന്നീട് ആളുകൾ ബഹളം വെച്ചതോടെ ഒരല്പം മാറി നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്.
இல்ல இல்ல, பழைய மாதிரினா போயிருவோம்.
കാട് കയറാൻ പടയപ്പ കൂട്ടാക്കിയിട്ടില്ല. വലിയ തരത്തിലുള്ള ഭീഷണി ആളുകൾക്കുണ്ട്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറച്ച് നാളുകളായി അക്രമ സ്വഭാവത്തിലേക്ക് പടയപ്പ പോയതിന്റെ ആശങ്ക നാട്ടുകാർക്കുണ്ട്. വനംവകുപ്പ് എത്തി അടിയന്തരമായി ആനയെ തുരത്തണമെന്നുള്ളതാണ് ആവശ്യം.
Okay, thank you Rahul.